ഡോ, താൻ എന്താണോ ഈ കാണിച്ചേ? ഞാൻ എന്തിനാണോ പിന്നെ ഇവിടെ ഉള്ളത്?
ഉണ്ടായതുകൊണ്ട് മാത്രം കാര്യമില്ലല്ലോ, അതിനുള്ള കാര്യപ്രാപ്തി ഇവിടെ വേണ്ടേ സാറേ?
താൻ ആരാണോ സംസാരിക്കുന്നത് അറിയോ?
സാറേ വേണ്ട.
സി പി സാറേ, സാർ എന്തിനാ പിള്ളേരെ ഇങ്ങനെ എടുത്തിട്ട് അടിച്ചത്?
ടീച്ചർ ഇതിൽ ഇടപെടണ്ട.
ഞാൻ ഇടപെടണ്ടാന്നോ? അതെന്താ ഞാൻ ഇടപെട്ടാ? ആ കുട്ടികളെ ഞാനും പഠിപ്പിക്കുന്നതല്ലേ?
പഠിപ്പീരിനെ ഗുണമൊക്കെ ഞാൻ കണ്ടത്. അവന്മാർ കാണിച്ച തണ്ടിത്തരം ടീച്ചറും കണ്ടതല്ലേ?
അവരങ്ങനെ കാണിച്ചെങ്കിൽ തന്നെ ഇങ്ങനാണോ അടിക്കുന്നത്?
അടി മാത്രമല്ല, എല്ലാത്തിനെയും വീട്ടിൽ നിന്ന് വിളിപ്പിച്ചിട്ട് ഇനി ക്ലാസ്സിൽ കയറ്റുന്നുള്ളൂ. അതെങ്ങനെ? ഗ്രാൻഡ് വാങ്ങാനല്ലാതെ അവറ്റകളൊന്നും ഈ ഭാഗത്തോട്ടേ കാണാറില്ലല്ലോ.
കഷ്ടം, നിങ്ങളൊരു അധ്യാപകനല്ലേ?
വിജയ, ആ പാരൻസ് രജിസ്റ്ററിങ് എടുത്തേക്ക്.
സാറേ അത്
പറഞ്ഞാലും കേൾക്കൂല. നിന്നൊക്കെ സ്കൂളിൽ വിടണ എന്തിനാണ്? നീ അല്ല പോലും. നിനക്കൊക്കെ കിട്ടാൻ
മതി, നിർത്ത്. നാളെ ഞാൻ സ്കൂളിൽ പോകണുണ്ടല്ലോ, എന്താണെന്ന് അന്വേഷിക്കട്ടെ. അവൻ പറഞ്ഞല്ല അവൻ ചെയ്തിട്ടില്ല. സത്യം അറിഞ്ഞിട്ട് മതി ഇനി അടിയും വഴക്കമൊക്കെ.
ഞാൻ എന്തെങ്കിലും പറയണ കുഴപ്പം. നിങ്ങൾ അച്ഛനും മോനും എന്താണെന്ന് വെച്ചാ ആയിക്കോ, എന്നെ നോക്കണ്ട. പോയിരുന്ന് പഠിക്കണം വല്ലതും. ആഴ്ച കാണാൻ നിൽക്കണം അവൻ.
എടാ, ആ സ്റ്റോർ റൂമിൽ വെള്ളം ലീക്കുണ്ടെന്നാ. അതിൽ മോഡല് ചീത്തയത്, അല്ലാതെ നമ്മളൊന്നും ചെയ്തിട്ടല്ല.
ഇതൊക്കെ നീ എങ്ങനെ അറിഞ്ഞു?
ഇവിടെ എല്ലാരും അറിഞ്ഞു.
ആഹാ, അപ്പൊ നേരെ വണ്ണം കാര്യം അന്വേഷിക്കാതെ ആരാ നിന്നെയൊക്കെ പട്ടിയെ പോലെ അടിച്ചത്?
അയാളാണ് ചാ.
എന്താണ് ഇവിടെ പ്രശ്നം? ബെല്ലടിക്കാറായി, ക്ലാസ്സിൽ പോ.
വായിച്ചേക്ക്.
മായ്ക്കല്ലേ മായ്ക്കല്ലേ മായ്ക്കല്ലേ. മാച്ച് പോയപ്പോ ആരൊക്കെ പോയി?
കഴിഞ്ഞാടാ?
പൃഥ്വിരാജ്.
സാർ.
ബോർഡ് വായിക്ക്.
Yes sir.
Sir, നമ്മൾ എഴുതി കഴിഞ്ഞില്ല സാർ.
നീയൊക്കെ എഴുതിയിടത്തോളം മതി, പോയി വായിക്കേ.
Sir please sir.
കൈ കയറി പിടിക്കുന്നോടാ. അതിങ്ങാടാ, ഇങ്ങ് തോടാ തരാൻ. ഇവിടെ ഇങ്ങനെ നിന്നോണം. യാതൊരു പ്രയോജനമില്ലാത്ത കുറെ എണ്ണങ്ങളും ബാക്കിയുള്ളവരെ ദ്രോഹിക്കാൻ വേണ്ടി.